ത ഏവം ശംസദോ ധർമ്മമജപത്യുരചേതസ നൈവാഗൃഹ്ണൻ ഭയത്രസ്തഃ പലായന പരാനൃപ വിശീര്യമാണം മൃതനാമാസുര്യമസുരരിഷഭ കാലാനുകൂലൈസ്ത്രിദശൈഃ കാല്യമാനമനാഥവൽ ദൃഷ്ട്വാദപ്യത സംക്രുദ്ധ ഇന്ദ്രശത്രുരമരിഷിത താൻ നിവാര്യ ഉജസ രാജൻ നിർഭത്സ്യേതമുവാച. കിം വ ഉച്ചരിതൈർമാദുർധാവദ്ഭിപൃഷ്ഠതോ ഹതൈഃ നഹി ഭീതവധശ്ലാഘ്യോ ന സ്വർഗ്യശൂരമാനിന. യദീവ പ്രധനേ ശ്രദ്ധാസാരം വാക്ഷുല്ലകാഹൃതി അഗ്രേ തിഷ്ഠത മാത്രമേ നജൽഗ്രാമ്യ സുഖേ സ്പൃഹാ. ഏവം സുരഗണാൻ ക്രുദ്ധോ ഭീഷയന വപുഷാരിപൂൻ വ്യനദൽ സുമഹാപ്രാണോ ഏന ലോകവിജയതസ തേന ദേവഗണാ ആ സർവേ വൃത്ര വിസ്ഫോടനേന വൈ നിപേതുർമൂർച്ഛിതാ ഭൂമ യഥൈവാശനിനാ ഹതാഃ. മമർദ്ദപദ്ഭ്യാം സുരസൈന്യമാതുരം നിമീലിതാക്ഷം രണരംഗ ദുർമദ ഗാം കമ്പയന്നുദ്യതശൂലോജസ നാളം മനം യൂഥപതിരഥോന്മദ വിലോക്യതം വജ്രധരോത്യമരിഷിതഃ സ്വശത്രവേഭിദ്രവതേ മഹാഗതാം ചിക്ഷേപതമാപതീം സുദുസ്സഹം ജഗ്രാഹ വാമേന കരേണ ലീലയാ. സ ഇന്ദ്രശത്രു കുപിതോ ഭൃശം തയാ മഹേന്ദ്രവാഹങ്കതയോഗ്രവിക്രമ ജഘാന കുംഭസ്ഥല ഉന്നതൻ മൃധേ തൽക്കർമ്മ സർവേ സമപൂജയൻ നൃപ. ഐരാവതോ വൃത്രഗതാഭീമൃഷ്ടോ വിഘൂർണിതോ ദൃക്കുലിശാഹതോ യഥാ അപാസരൽ ഭിന്നമുഖസഹേന്ദ്രോ മുഞ്ചന്നസൃക് സപ്തധനുർഭൃശാർത്തഃ ന സന്നവാഹായ വിഷണ്ണചേതസേ പ്രായുങ്ക്ത ഭൂയസഗതാ മഹാത്മാ ഇന്ദ്രോ മൃതസ്യന്തികരാഭീമരിശവീതവ്യധക്ഷതവാഹോവതസ്ഥേ സതം നൃപേന്ദ്രാഹവകാമ്യയാരിപും വജ്രായുധം ഭ്രാതൃഹണം വിലോക്യ സ്മരം തൽക്കർമ്മ നൃശംസമംഹ ശോകേന മോഹേന ഹസഞ്ജഗാദ. വൃത്ര ഉവാച ദിഷ്ടിയാ ഭവാൻ മേ സമസ്ഥിതോ രിപു യോ ബ്രഹ്മഃ ഗുരുഃ ഭ്രാതൃഹാ ച ദിഷ്ടിയാ നൃണോദ്യാഹമസത്തമത്വയാ മച്ഛൂന നിർഭിന്ന ദൃഷധൃതാചിരാൽ യോ നോഗ്രജസ്യാത്മവിദോ ദ്വിജാതേർഗുരോരപാപസ്യ ദീക്ഷിതസ്യ വിശ്രഭ്യ ഖഡ്ഗേന ശിരാംസി അവൃശ്ചൽ പശോരിവാകരുണ സ്വർഗകാമഃ. ഹ്രീ ശ്രീദയാകീർത്തിഭിരുജ്ജിതം ത്വാ സ്വകർമ്മണ പുരുഷാദൈശ്ച ഗൃഹ്യം കൃച്ഛ്രേണ മച്ഛൂല വിഭിന്നദേഹമസ്പൃഷ്ടവന്യം സമദന്തി ഗൃധ്രാഃ. അന്യേനു യേ ത്വേഹ നൃശംസമജ്ഞാ യേ ഹ്യുദ്യതാസ്ത്രാ പ്രഹരന്തി മഹ്യം തൈർഭൂതനാഥാൻ സഗണാൻ നിഷാദ ത്രിശൂല നിർഭിന്നകളൈര്യജാമി. അധോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥ്യൈവ ശിരോയതീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രബൽസ്യേ. സുരേശ കസ്മാന്ന ഹിനോഷി വജ്രം പുരസ്ഥിതേ വൈരിണിമയ്യമോഘം മാ സംശയിഷ്ഠാ നഗദേവ വജ്രം സ്യാ നിഷ്ഫലം കൃപണാർത്ഥേവ യാച്ഞ നന്വേഷ വജ്രസ്തവ ശക്രതേജസ ഹരേർദധീജേ സ്തപസാ ച തേജിത തേനൈവ ശത്രും ജഹി വിഷ്ണുയന്ത്രിതോ യതോ ഹരിർവിജയ ശ്രീർഗുണാസ്തതഃ. അഹം സമാധായ മനോയഥാ സംഗരീഷണസ്തചരണാരവിന്ദേ ത്വദ്വജ്രരംഹോ ലുളിതഗ്രാമ്യപാശോ ഗതിം മുനേര്യാമ്യപവിദ്ധലോകഃ. പുംസാം കിലൈകാന്തധിയാം സുഖാനാം യാ സമ്പദോ ദിവി ഭൂമൗരസായാം നരാദിയദ്വേഷ ഉദ്വേഗാധർമ്മത കലിർവ്യസനം സംപ്രയാസഃ ത്രൈവർഗികായാസ വിഘാതമസ്മൽപതിർവിധത്തെ പുരുഷസ്യ ശക്ര തതോനുമേയോ ഭഗവത്പ്രസാദോ യോ ദുർലഭോ കിഞ്ചന ഗോചരോന്യൈഃ. അഹം ഹരേ തവ പാദൈകമൂലദാസാനുദാസോ ഭവിതാസ്മി ഭൂയ. മനസ്മരേതാസുപതേർഗുണാംസ്തേ ഗൃണീതവാ കർമ്മ കരോതു കായ. ന നാഗപൃഷ്ഠം ന ച പാരമേഷ്ഠ്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീരപുനർഭവം വാ സമഞ്ജസത്വാ വിരഹയ്യകാംക്ഷേ. അജാതപക്ഷ ഇവ മാതരം ഖഗാഃ സ്തന്യം യഥാ വത്സതരാ ആക്ഷുധാർത്താഃ പ്രിയം പ്രിയേവ വിഷിതം വിഷണ്ണാ മനോരവിന്ദാക്ഷ ദിദൃക്ഷതേ ത്വാം. മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്വകർമ്മഭി ത്വന്മായയാത്മാത്മജദാരഗേഹേഷു ആസക്തചിത്തസ്യ നനാഥ ഭൂയാൽ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ഏകാദശോധ്യായ.
ആ ഭഗവാനെ ഭജിക്കൂ. ആ ഭഗവത് ഭക്തി വളർന്ന് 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 എല്ലാം മറന്ന് ആ ഭഗവാനന്ദ നൃത്തം ചെയ്യുമ്പോണ്ടാവുന്ന ആനന്ദം എത്രയാ! ആ ഭഗവാനെ എല്ലാ ചരാചരങ്ങളിലും കാണാറാവണം. മനസ്സിലായോ? ഏകാന്ത ഭക്തിർ ഗോവിന്ദേ യൽ സർവത്ര തദീക്ഷണം. ഇതാണ് ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടത്. എന്താ? ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ആ ഭക്തി വളർന്നിട്ട് ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കണു. അങ്ങനെ എല്ലാത്തിലും ഭഗവാനെ തിരിച്ചറിയാറാവണം. അയാളാണ് എപ്പോഴും സന്തുഷ്ടനായിട്ടിരിക്കണത് കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോഴോ ഇതുവരെ ഷണ്ടാമർക്കന്മാർ ഗുരുക്കന്മാർ കുറേ കാലമായി ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് അവർ പഠിച്ചൊക്കെ കുട്ടികൾ മറന്നുപോയി. പ്രഹ്ലാദൻ്റെ വാക്കുകൾ അവരുടെ മനസ്സിൽ കൊണ്ടു. മനസ്സിലായോ? അവരെല്ലാവരും പ്രഹ്ലാദ നമുക്ക് ഭജന ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും ആനന്ദ നൃത്തം ചെയ്തുകൊണ്ട് ഭഗവാനെ നാമം ജപിച്ചുകൊണ്ട് പരമാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് തുള്ളിച്ചാടുക. ഇതെന്താ അവിടെ ഒരു കോലാഹലം എന്ന് വിചാരിച്ചുകൊണ്ട് ഷണ്ടാമർക്കന്മാർ വരുമ്പോഴോ എന്താ അത് ആകെ പരിഭ്രാന്തരായി അവർ. നേരത്തെ ഒരു കുട്ടിയാണ് ഭക്തനായതല്ലേ? ഈ ഗുരുകുലത്തിലെ കുട്ടികളെ മുഴുവൻ പ്രഹ്ലാദൻ മാറ്റിയില്ലേ, പ്രഹ്ലാദനാക്കി മാറ്റിയില്ലേ? ആ തൻ്റെ മകൻ ഭക്തനായെന്ന് ഹിരണ്യകശിപു എത്രയാ ചാടിച്ചത് തന്നെ ഞങ്ങളെ.
ഈ കുട്ടികളൊക്കെ ഭക്തരായി എന്ന് പറഞ്ഞാൽ എന്താവും സ്ഥിതി? ഓടി ഒരു ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക്. ആകെ എല്ലാം അപകടമായി, ഞങ്ങൾ ഇത്രയും നിരീക്ഷിച്ചില്ല. ആ പ്രഹ്ലാദൻ ആ കുട്ടികൾക്ക് മുഴുവനും ഭക്തിപാഠങ്ങൾ പഠിപ്പിച്ച് ഭഗവത് ഭക്തന്മാരാക്കി മാറ്റി, ഞങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി പറഞ്ഞു. കോപം കൊണ്ട് കലിതുള്ളി ഹിരണ്യകശിപു, അവനെ എൻ്റെ മുമ്പിൽ ഹാജരാക്കൂ, ഞാൻ തന്നെ അവനെ കൊന്നുകളയാം. ഉടനെ പോയി കുട്ടിയെ കൂട്ടിയിട്ട് വന്നു. മകനോളോ പ്രഹ്ലാദനോ വളരെ ബഹുമാനത്തോടെ ഭക്തിയോടുകൂടി പതിപോലെ അച്ഛൻ്റെ കാൽക്ക് ഈശ്വരഭാവത്തിൽ അച്ഛൻ്റെ കാൽക്കൽ വന്ന് വീണു. വീണ ഉടനെ പാമ്പ് കോപമുള്ള പാമ്പിനെ അടിച്ചു വിട്ട് ഞാൻ ഭണം വിടർത്തിക്കൊണ്ട് ചീറ്റിപ്പാഞ്ഞു വരില്ലേ, ഇതുപോലെ ആ ഉണ്ണി കാലിൽ തൊട്ടതും ഹിരണ്യകശിപുവിൻ്റെ ആസുരഭാവം കൊണ്ട് ഉണർന്നു. കോപം കൊണ്ട് കരുതുള്ളിക്കൊണ്ട് കാലുകൊണ്ടൊരൊറ്റ തട്ട് തെറിച്ചു വീണു ആ പാവം കുട്ടി. വീണ്ടും പാവം ഉണ്ണി എണീറ്റിട്ട് വീണ്ടും അച്ഛാന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് അടുത്ത് വന്ന് നിൽക്കണു. കാണണ്ട അതിനെ എനിക്ക്. ഹേ ദുർവിനീത മന്ദാത്മൻ കുലഭേദകരാധമ തത്തം മശാസനോദം നേഷ്യേത്വാദയമക്ഷയം. കുലം കുത്തിയാണ് നീ, ബുദ്ധികെട്ടവനാണ് നീ, വംശം മുടിക്കാൻ പിറന്നവനാണ് നീ, അഹങ്കാരിയാണ് നീ. എന്താ നീ ചെയ്യുന്നത്? ഞാൻ ഈ ത്രിലോക ചക്രവർത്തി, എൻ്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് നീ ഇവിടെ പലതും പ്രവർത്തിക്കുന്നു അല്ലേ? നീ കുട്ടികളെ മുഴുവൻ വിഷ്ണുഭക്തന്മാരാക്കി മാറ്റിയില്ലേ? ഞാനൊന്ന് കോപിച്ചാൽ, എൻ്റെ മുഖഭാവമൊന്ന് മാറിയാൽ, എൻ്റെ പുരികക്കൊഴി ഒന്ന് ഇളകിയാൽ ഈ ലോകപാലകന്മാർ പോലും ഭയപ്പെട്ടുകൊണ്ട് കിടുകിട വിറയ്ക്കും, അവരൊക്കെ വീഴും. അങ്ങനെയുള്ള എൻ്റെ നിമുല് എന്നെ ഒരു പേടിയും കൂടാതെ ഇവരൊക്കെ ആ ഭഗവത് ഭക്തന്മാരാക്കാൻ നിനക്ക് എവിടുന്ന് കിട്ടി ധൈര്യം? കിം ബലോത്യക, എന്ത് ബലം കൊണ്ടാണ് നീ, എന്ത് ശക്തി കൊണ്ടാണ്, എന്ത് കണ്ടിട്ടാ നീ എനിക്കെതിരെ പ്രവർത്തിക്കുന്നത്? ഉണ്ണി തൊഴുതുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനൊരു ബലം, എനിക്കൊരു ബലം, മറ്റുള്ളവർക്കൊരു ബലം, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശക്തിയും ബലമുണ്ടോ? അല്ല, അറിയാണ്ട് ചോദിക്കുക. ഇവിടെ എല്ലാവർക്കും ശക്തി ആ സർവശക്തനായ ഭഗവാൻ തരുന്നതാ. ബലവും ശക്തി ഒരാൾക്കേ ഉള്ളൂ. ബലം ബലവതാമസ്മി കാമരാഗ വിവർജിതം. ഗീതയിൽ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ആ എല്ലാവരുടെയും ബലം ഞാനാ, പക്ഷേ കാമരാഗങ്ങളെ ജയിക്കുന്ന, തൻ്റെ ഉള്ളിലെ ആ കാമവാസനകളെയും ആ കോർത്തൊക്കെ ജയിക്കാൻ കഴിയുന്ന ബലം ആരാധ്യമാണ്. മനസ്സിലായോ? ഹിരണ്യകശിപുവിൻ്റെ ബലവും ഭഗവാൻ തന്നെയാണ്. പക്ഷേ അയാളുടെ കാമരാഗങ്ങളെ പൂർത്തീകരിക്കാനാണ് രാവണനും ഹിരണ്യകശിപു ഉപയോഗിക്കുന്നത് അല്ലേ, ദുഷ്ടന്മാർ ഉപയോഗിക്കുന്നത്. സർവശക്തൻ നമ്മുടെ ഉള്ളിലുള്ളപ്പോഴല്ലേ നമുക്ക് വല്ല ശക്തിയുള്ളൂ, ബുദ്ധിയുള്ളൂ, കഴിവുള്ളൂ. ആ ഭഗവാന്റെ ശക്തി ഇന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശവായില്ലേ? ഇവന് എന്ത് ശക്തിയും ബുദ്ധിയാ, വല്ല കഴിവുണ്ട്? നമ്മൾ കാണുന്നില്ലേ മരിച്ച ആളുടെ അവസ്ഥ അല്ലേ? കൊണ്ടോ തീ കൊണ്ടോ ചൂടുമ്പോൾ അനങ്ങുമോ, മിണ്ടുമോ അത്?
അപ്പോൾ ആർക്ക് ഇതുവരെ അതിന് ശക്തിയും ബുദ്ധിയും കഴിവൊക്കെ ആരാ കൊടുത്തേ? ആ ജഡശരീരത്തിന് ഭഗവാനല്ലേ. ഉണ്ണി അത് ചെറുതിലേ മനസ്സിലാക്കി. അച്ഛാ, സർവശക്തനായ ഭഗവാന്റെ ശക്തിയാണ് എല്ലാവരിലൂടെയും പ്രവർത്തിക്കുന്നത്. ന കേവലം മേ ഭവതശ്ച രാജൻ സവൈബലം ബലിനാം ചാപരേഷാം പരേവരേ മേ സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീത. അച്ഛാ, ഏതൊരു ശക്തിയാണോ അച്ഛനിൽ നിന്നുകൊണ്ട് ഈ മൂന്ന് ലോകങ്ങളെയും കീഴടക്കാൻ അച്ഛന് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേ ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്നെ കാത്തുകൊണ്ടും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ബ്രഹ്മാദി ദേവതകൾക്ക് പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും സംഹരിക്കാനും കഴിവ് കൊടുക്കുന്നത്. ഈ ലോകപാലകന്മാർക്ക് മുഴുവൻ ലോകത്തെ പരിപാലിക്കാനുള്ള ശക്തിയും കഴിവും കൊടുക്കുന്നതും അതേ ഈശ്വരനാണ്. ഹിരണ്യകശിപുവിന് ഇതൊന്നും മനസ്സിലാവണില്ല. അപ്പം പറഞ്ഞു, ഉണ്ണി, അച്ഛൻ എന്താ അത് മനസ്സിലാവാത്തറിയോ? അച്ഛൻ്റെ മനസ്സ് വെളിയില, ബഹിർമുഖമാണ്. ജഹി ആസുരം ഭാവം ഇമം ത്വമാത്മനഃ സമം മനോദൽസ്വനസന്ധി വിദ്യുഷ ഹൃദയജിതാത്മന ഉൽപ്പദസ്ഥിതാൽ തദ്ദിഹ്യനന്ദസ്യ മഹൽ സമർഹണം. അച്ഛാ, മനസ്സിനെ ഒന്ന് ശാന്തമാക്കൂ. ശാന്തമാക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും. ഇന്ന് വിഷയവികാര വിചാരങ്ങളെ കൊണ്ട് മനസ്സ് ബഹിർമുഖമായി ആ പോണ സമയത്ത് ഇതൊന്നും മനസ്സിലാവാൻ പറ്റില്ല നമുക്കേ. അതുകൊണ്ട് അച്ഛനൊരു കാര്യം മനസ്സിലാക്കൂ, ഭഗവാൻ ആർക്കും ശത്രുവല്ല. ഭഗവാൻ നമ്മുടെ ബന്ധുവാ, ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്, അച്ഛനാണ്, അമ്മയാണ്, എല്ലാമാണ്. ആ ഭഗവാനെ ശത്രുവായി കാണാൻ പാടുമോ? ഇല്ല. മറിച്ച് ഭഗവാനെ ശത്രുവായി അച്ഛൻ കാണുന്നു. എന്നാൽ ആരെയാണോ ശത്രുവായി തിരിച്ചറിയേണ്ടത് അവരെ മിത്രമായും ബന്ധുവായും തെറ്റിദ്ധരിച്ചിരിക്കണം. നമുക്കൊക്കെ പറ്റിക്കണത് മനസ്സിലായോ? ആരെയാണ് നമ്മൾ ശത്രുവായി കാണേണ്ടത്? ആരാണ് നമ്മുടെ ശത്രു ശരിക്കും? വെളിയിൽ വല്ലവരുമാണോ? ഈശ്വരനാണോ? അല്ലത്രേ. പറഞ്ഞാൽ കേൾക്കാത്ത മനസ്സും പറഞ്ഞാൽ കേൾക്കാത്ത ഇന്ദ്രിയങ്ങളും അത്രേ. അല്ലേ? കണ്ണ് അങ്ങോട്ട് പിടിച്ചു വലിക്കുക നമ്മളെ, കാത് ഇങ്ങോട്ട് പിടിച്ചു വലിക്കുക, പറഞ്ഞാൽ കേൾക്കുമോ? അഞ്ച് ഇന്ദ്രിയങ്ങളില്ലേ നമുക്ക്, മനസ്സുമില്ലേ? ഇവരാറ് പേരാണത്രേ നമ്മുടെ ബന്ധു, നമ്മുടെ ശത്രു. നമ്മുടെ കീഴിലാണ്, നമ്മുടെ നിയന്ത്രണത്തിലാണ്, നമ്മളൊക്കെ സ്വാധീനത്തിലാണ് ഇവരെങ്കിലോ അവർ നമ്മുടെ ബന്ധു, അല്ലെങ്കിലോ അവരാണ് നമ്മുടെ ശത്രു. ഈ പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കാത്തൊരുത്തൻ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചു, ലോകം മുഴുവൻ എൻ്റെ കീഴിലാണ് എന്ന് വീമ്പിളക്കല്ലേ വെറുതെ. വാസ്തവത്തിൽ അവൻ ആരെങ്കിലും ജയിച്ചോ? ജയിച്ചില്ല എന്ന് മാത്രമല്ല, സ്വന്തം ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ദാസനാണവൻ, അടിമയാണവൻ.